വടകരയിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ TP Chandrasekharan വധക്കേസിലെ രാഷ്ട്രീയ കൊലപാതകം ഏറ്റവും ഉന്നതങ്ങളിൽ തീരുമാനിക്കപ്പെടാതെ നടക്കുകയേയില്ല എന്നുള്ളത്. നടന്നു വന്ന് അവരെ ക്രോസ് ചെയ്യുമ്പോഴത്തേക്ക് ചെറിയൊരു ബ്ലേഡ് ഇവിടെ ഒന്ന് കയറും, അയാൾ അവിടെ കിടങ്ങ് മരിക്കും. അപ്പോൾ അത്രയും ക്ലിനിക്കൽ പ്രിസിഷനിൽ കൊലപാതകം നടന്ന പാർട്ടിയാണ് CPM. ചിലർ പറയുന്ന 51-ൽ 51 വെട്ട് മുഖത്തായിരുന്നാണ് പറയുന്നത്, ചിലർ പറയുന്ന 48 വെട്ട് മുഖത്തായിരുന്നാണ്. ആ മുഖം കണ്ടവനാണ് ഞാൻ. തുണി അങ്ങോട്ട് മാറ്റുമ്പോൾ CPM-നെതിരെ നിന്നാൽ കൊല്ലുക മാത്രമല്ല, മുഖത്ത് 50 വെട്ടി വെട്ടി കൊല്ലും എന്നുള്ള സന്ദേശമാണ് CPM താഴ്ന്നത്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് രാഷ്ട്രീയ നിരീക്ഷകനും ചാനൽ ചർച്ചകളിലെ നിറസാന്നിധ്യവും അഡ്വക്കേറ്റുമായ KM ഷാജഹാനാണ്. നമസ്കാരം സാർ. വടകരയിൽ KK Shailaja മത്സരിക്കാൻ പോകുന്നു എന്ന വാർത്ത പുറത്തു വരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ CPM ഉന്നം വെക്കുന്നത് എന്താണ്, എന്തൊക്കെ സാധ്യതകളാണ്?
വടകരയെക്കുറിച്ചിട്ടാണോ പറയേണ്ടത്? കേരളത്തിലെ മുഴുവൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ കുറിച്ച് പറയണോ?
ഇതിനെക്കുറിച്ച് നമുക്ക് പരാമർശങ്ങൾ പോവാം.
അല്ല, വടകരയിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് TP Chandrasekharan കേസിലെ അപ്പീലിന്മേലുള്ള വിധിയായിരിക്കും. നമുക്കറിയാം, 2012 മെയ് മാസം 4-ാം തീയതിയാണ് TP Chandrasekharan ദാരുണമായി കൊല്ലപ്പെടുന്നത്. 2014 ജനുവരി 28-ന് കോഴിക്കോട് സെഷൻസ് കോടതിയിലെ ജഡ്ജ് നാരായണ പിഷാരടി 420 പേജുള്ള ഒരു വിധിന്യായം പുറപ്പെടുവിച്ചു. ആ വിധിന്യായം ശരിക്കൊരു വലിയൊരു ഇംഗ്ലീഷിൽ പറഞ്ഞ ഒരു വാട്ടർ ഷെഡായിരുന്നു. കാരണം കേരളത്തിൽ നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ വെച്ച് പാർട്ടിയുടെ നേതാക്കന്മാർ ഗൂഢാലോചന കേസിൽ ശിക്ഷിക്കപ്പെടുന്നൊരു സംഭവം കേരളത്തിൽ അന്ന് വരെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ 2014 PK Kunhanandan ഉൾപ്പെടെയുള്ള CPM-ൻ്റെ നേതാക്കന്മാർ അവർ കുറ്റക്കാരാണെന്ന് അന്ന് കോടതി കണ്ടെത്തി. അതുപോലെ തന്നെ TP ചന്ദ്രശേഖരനെ നിഷ്ഠൂരമായി കൊന്ന 1 മുതൽ 7 വരെയുള്ള വാടക കൊലയാളികൾ കൊടിസുനി, കിർമാണി മനോജ്, മുഹമ്മദ് റാഫി മുതലുള്ളവർ അവരുൾപ്പെടെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി അവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടി. അവർ 2014 മുതൽ തടവ് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ തടവ് ശിക്ഷയ്ക്കെതിരായിട്ടുള്ള അപ്പീല് കോടതിയിൽ സമർപ്പിക്കപ്പെട്ടു. ആ അപ്പീലിന്മേലുള്ള വാദം ഡോക്ടർ ജസ്റ്റിസ് AK Jayasankaran നമ്പ്യാരും doctor കൗസർ എടപ്പകത്തും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ആ വാദം കേട്ടുകൊണ്ടിരിക്കുക. ആ വാദത്തിന് മേലുള്ള വിധിയാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഫെബ്രുവരി 19-നാണെന്ന് എനിക്ക് തോന്നുന്നു അന്നുണ്ടായത്. അപ്പോൾ ആ വിധി ചരിത്രപ്രധാനമായൊരു വിധിയാവുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, CPM എന്ന് പറഞ്ഞ പാർട്ടിക്ക് ചന്ദ്രശേഖരൻ്റെ വധക്കേസിലുള്ള ഗൂഢാലോചന അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയിക്കുന്നതായിരുന്നു ആ ഫെബ്രുവരി 19 വിധി എന്നുള്ളതാണ്. അപ്പോൾ ഗൂഢാലോചനയിൽ CPM പങ്കുണ്ട് എന്നുള്ളത് ഭാഗികമായി ഈ സെഷൻസ് കോടതിയുടെ വിധിന്യായത്തിലുണ്ടായിരുന്നു. കാരണം PK Kunhanandan ശിക്ഷിക്കപ്പെട്ടല്ലോ.
വിധിന്യായത്തിലുണ്ട്.
പക്ഷേ PK Kunhanandan മാത്രമേ അന്ന് ശിക്ഷിക്കപ്പെട്ടുള്ളൂ. P Mohanan master അന്ന് ഇതിനകത്ത് വന്നില്ല, ഇപ്പോഴും അദ്ദേഹം വന്നിട്ടില്ല. അപ്പോൾ ഭാഗികമായി CPM ആ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നുള്ളത് അന്ന് തെളിഞ്ഞിരുന്നു. പക്ഷേ ഈ വിധിന്യായം കൂടി വന്നപ്പോൾ എന്താ തെളിഞ്ഞത്? CPM TP Chandrasekharan വധക്കേസിൽ ആദ്യാവസാനം ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന് കൃത്യമായി അതിലൂടെ തെളിഞ്ഞു. എങ്ങനെയാ തെളിഞ്ഞെന്ന് ചോദിച്ചാൽ, KK Krishnan എന്ന് പറഞ്ഞിട്ട് എനിക്കൊന്ന് ഒഞ്ചിയം ഏരിയ കമ്മിറ്റിയിലെ മെമ്പറും GOG Babu എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൂരിലെ ഏതൊരു ലോക്കൽ കമ്മിറ്റി മെമ്പറും ഉൾപ്പെടെ 2 CPM നേതാക്കന്മാരെ കുറ്റവിമുക്തരാക്കിയിരുന്നത് റദ്ദാക്കുകയും കൂടി ചെയ്തു ഈ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി.
മെമ്പർ
അപ്പോൾ അതിലൂടെ ഉണ്ടായ സംഭവം എന്ന് പറയുന്നത് CPM ഗൂഢാലോചനയിലാണ് ഈ TP Chandrasekharan വധം നടന്നത് എന്നുള്ളത് കേരളത്തിലെ പരമോന്നത നീതിപീഠം അതിൻ്റെ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയിലൂടെ പുറത്തു കൊണ്ടുവന്നു. ഇപ്പോൾ 2014 വിധിയുടെ പ്രത്യേകത എന്താണ്? അതൊരു സെഷൻസ് കോടതിയാവുണ്ടെന്ന്, ഒരു കീഴ്ക്കോടതിയാവുണ്ട്.
അതെ,
പക്ഷേ ഇത് കേരളത്തിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് കൊണ്ടുവന്നു. ഇനി ഇതിനെ ചോദ്യം ചെയ്യാൻ സുപ്രീം കോടതിയിൽ പോകാൻ പറ്റും. അപ്പോൾ അതിൽ ഈ ഡിവിഷൻ ബെഞ്ച് അവരുടെ 180 പേജുള്ള വിധിന്യായമുണ്ട്. ആ വിധിന്യായം തുടങ്ങുന്നത് തന്നെ അമർത്യ സെൻ എന്നും പറഞ്ഞിട്ടുള്ള ഒരു വിശ്വവിഖ്യാതനായിട്ടുള്ളൊരു സാമ്പത്തിക വിദഗ്ധനുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ഉദ്ധരണി പറഞ്ഞുകൊണ്ടാണ് അവർ തുടങ്ങുന്നത്. അതിനകത്ത് അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് CPM RMPയുടെയും പ്രവർത്തകർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. കാരണം CPM പിളർത്തിയാണ് RMP Chandrasekharan ഉണ്ടാക്കിയത്.
RMP
രണ്ടാമത് അവർ ശരിക്കും ഗൂഢാലോചനയ്ക്ക് 14 കാരണങ്ങൾ പറഞ്ഞു. അതിൽ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം കൂടുതൽ ശക്തിപ്പെട്ടു. എങ്ങനെ ശക്തിപ്പെട്ടു? വടകര മണ്ഡലത്തിൽ TP Chandrasekharan മത്സരിക്കുകയും TP Chandrasekharan പിടിച്ച വോട്ട് കൊണ്ട് നിരന്തരം അവിടെ ജയിച്ചിരുന്ന CPM തോൽക്കുകയും കോൺഗ്രസ് ജയിക്കുകയും ചെയ്തു. അതോടുകൂടി ശത്രുത കൂടുതൽ വർദ്ധിച്ചു.
കൂടുതൽ
3, പോലീസിന് തന്നെ ഇതറിയാമായിരുന്നു. അതുകൊണ്ട് പോലീസ് ഇയാൾക്ക് സുരക്ഷ വേണം എന്നുള്ള നിലയിൽ പിന്നെ ഇൻ്റലിജൻസ് റിപ്പോർട്ടൊക്കെ കൊടുത്തു. നാലാമതായി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയോ? KK രമയോട് TP Chandrasekharan പറഞ്ഞിരുന്നു, ഇപ്പോൾ CPM ബന്ധപ്പെട്ടുകൊണ്ടാണ് എൻ്റെ മരണമുണ്ടാകുന്നതെങ്കിൽ അതിൽ കുഞ്ഞനന്തനും KC രാമചന്ദ്രനും KK കൃഷ്ണനും ജ്യോതി ബാബുവിനും P Mohanan മാസ്റ്റർക്കും പങ്കുണ്ടായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഈ KK Krishnan അവിടെ വളരെ പ്രകോപനപരമായൊരു പ്രസംഗം നടത്തി.
അത് ഓർമ്മയുണ്ട്, തല പൂക്കുല പോലെ ചിതറും എന്നും പറഞ്ഞിട്ടുള്ളായിരുന്നു. അതിൽ വലിയ തോതിൽ പിന്നെ ചന്ദ്രശേഖരൻ CPM-നെതിരായി നിലപാടെടുത്താൽ അനുഭവിക്കും എന്ന് KK Krishnan പ്രസംഗിച്ചിരുന്നു. അതിനുശേഷം അർത്ഥശങ്കയ്ക്കിടയില്ലാത്തതും അവർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ KC രാമചന്ദ്രനും PK കുഞ്ഞനന്തനും ജിയോജി ബാബുവും KK കൃഷ്ണനും ഇവർ 4 പേരും പല പല ഘട്ടങ്ങളിലായി ഈ 1 മുതൽ 7 വരെയുള്ള വാടക കൊലയാളികളുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവുകൾ ആ വിധിന്യായത്തിൽ കൊടുത്തിരിക്കുക. അങ്ങനെ 15ഓളം പിന്നെ കൃത്യമായ ഫൈൻഡിങ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് CPM നടത്തിയിട്ടുള്ള ഗൂഢാലോചനയാണ് എന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഈ അൺഇക്വോക്കലായിട്ട് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം കോടതി കണ്ടുപിടിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ വിട്ടുപോയ 2 പേരെ കൂടി പ്രതി ചേർത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെയാണ് അമല് പറഞ്ഞ ചോദ്യത്തിലേക്ക് നമ്മൾ വരുന്നത്. ആ പശ്ചാത്തലത്തിൽ വേണം വടകരയിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ നമ്മൾക്ക് കാണാൻ. വടകരയിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ TP Chandrasekharan വധക്കേസിലെ ഇപ്പോഴത്തെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലെ വിധിന്യായം നിർണായകമായ പങ്ക് വഹിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ഓക്കെ. അതുകൂടാതെ ഈ ഹൈക്കോടതിയിൽ രണ്ടാമത് പറഞ്ഞ രണ്ട് മന്ത്രിമാരുടെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അതിൽ വല്ല അട്ടിമറിയോ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ ഇല്ലയോ?
അല്ല, അത് 100% ഉറപ്പാണല്ലോ. കാരണം ഈ CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ൻ്റെ സംഘടനാ സംവിധാനങ്ങളെക്കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാവുന്നൊരു കാര്യം, രാഷ്ട്രീയ കൊലപാതകം ഏറ്റവും ഉന്നതങ്ങളിൽ തീരുമാനിക്കപ്പെടാതെ നടക്കുകയേയില്ല എന്നുള്ളതാണ്. അതാണ് CPM-ൻ്റെ സംഘടനാ സംവിധാനത്തെക്കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാവുന്ന കാര്യം. ഒരാളെ കൊല ചെയ്യാൻ CPM തീരുമാനിച്ചാൽ ആ തീരുമാനം ഉണ്ടാകുന്നത് CPM-ൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ബോഡിയിലായിരിക്കും. അത് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ നടപ്പിലാക്കണം, എപ്പം നടപ്പിലാക്കണം, ഏത് സമയത്ത് നടപ്പിലാക്കണം, എങ്ങനെ നടപ്പിലാക്കണം എന്നുള്ളത് ഉൾപ്പെടെയുള്ള തീരുമാനങ്ങൾ ഏറ്റവും ഉന്നതമായ ബോഡിയിൽ അത് നടക്കും. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ 2-3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കാതോലിക്കേറ്റ് കോളേജിൽ ഒരു KSU നേതാവുണ്ടായിരുന്നു. അയാളെ കൊണ്ട് വലിയ ശല്യമായി, അയാളെ തീർക്കാൻ തീരുമാനിച്ചു. കണ്ണൂർ നാളെ കൊണ്ടുവരാൻ തീരുമാനിച്ചു. എങ്ങനെയാണ് അത് ചെയ്തതെന്നറിയാമോ? ഒരു ഇടവഴിയുണ്ട്. അപ്പോൾ ആ ഇടവഴിയിൽ കൂടി ഈ കുഴപ്പമുണ്ടാക്കുന്ന ഈ KSU ഗുണ്ട നടന്നു വരുമ്പോൾ എതിരായിട്ട് ഒരാൾ നടന്നു വരും. നടന്നു വന്ന് അവരെ ക്രോസ് ചെയ്യുമ്പോഴത്തേക്ക് ചെറിയൊരു ബ്ലേഡ് ഇവിടെ ഒന്ന് കയറും, അയാൾ അവിടെ വീണങ്ങ് മരിക്കും. അപ്പോൾ അത്രയും ക്ലിനിക്കൽ പ്രിസിഷനിൽ കൊലപാതകം നടന്ന പാർട്ടിയാണ് CPM. അങ്ങനെയുള്ള ഒരു CPM ഒരു കാരണവശാലും TP ചന്ദ്രശേഖരനെ പോലെ ഒരാളെ താഴെത്തട്ടിൽ മാത്രം തീരുമാനിച്ച് കൊല്ലില്ല. ഒന്ന്. രണ്ട് ജില്ലയിലുള്ളവർ ചേർന്നിട്ടാണ് TP ചന്ദ്രശേഖരനെ കൊന്നത്.
അതെ.
മനസ്സിലായില്ലേ? പിന്നെ TP ചന്ദ്രശേഖരനെ കൊല്ലാൻ തീരുമാനിച്ചെന്തുകൊണ്ടാണ്? ഒഞ്ചിയം എന്ന് പറഞ്ഞിട്ടുള്ള പാർട്ടിയുടെ ചരിത്രപ്രധാനമായിട്ടുള്ള സ്ഥലത്തുള്ള 70% ആളുകളെയും ചന്ദ്രശേഖരൻ അയാളുടെ പാർട്ടിയിലേക്ക് കൊണ്ടുപോയി. അപ്പം മനസ്സിലായി ഇവൻ നിന്നാൽ ശരിയാവില്ല എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ വളരെ ക്ലിനിക്കൽ പൊസിഷനിൽ കൊല ചെയ്തു എന്ന് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ആ കൊല ഏറ്റവും അതിക്രൂരമായും നിഷ്ഠൂരമായും നടത്തണമെന്നുള്ള തീരുമാനം പോലും പാർട്ടി എടുത്തിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഏറ്റവും കൂടുതൽ വെട്ട് മുഖത്തിനിട്ട് കിട്ടിയത്. ചിലർ പറയുന്ന 51-ൽ 51 വെട്ട് മുഖത്തായിരുന്നാണ് പറയുന്നത്, ചിലർ പറയുന്ന 48 വെട്ട് മുഖത്തായിരുന്നു. ആ മുഖം കണ്ടവനാണ് ഞാൻ. തുണി അങ്ങോട്ട് മാറ്റുമ്പോൾ മുഖമെന്നും പറഞ്ഞ് എന്തോ കാണിച്ചു. മനസ്സിലായില്ലേ? എന്നെയും അമലിനെയും ഒക്കെ നമ്മളെ നമ്മളാണെന്ന് മനസ്സിലാക്കുന്നത് നമ്മുടെ മുഖം നോക്കിയാണ്. ആ മുഖത്ത് ആണ് 48 വെട്ടി വെട്ടി വെച്ചിട്ട് ആ മുഖം, ആ മുഖത്തിൻ്റെ എന്തോ ഒരു ഷേപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഡോക്ടർമാർ 3 മണിക്കൂർ തുന്നിക്കെട്ടിയെന്നാണ് ഞാനവിടെ മനസ്സിലാക്കിയത്. ആലോചിച്ച് നോക്കണം, ഇത് ചെയ്യുന്നത് RSSോ കോൺഗ്രസോ അല്ല, CPM എന്ന് പറഞ്ഞാൽ സഖാവേന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്ന പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് വാടക കൊലയാളികൾ ഇത് ചെയ്യുന്നത്. മനസ്സിലായി? അപ്പോൾ വാടക കൊലയാളികൾ ഇത് ചെയ്യുന്നത് ഞാൻ പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, പിന്നെ എരഞ്ഞിപ്പലത്തെ സെഷൻസ് കോടതി ജഡ്ജിയുടെ വിധിന്യായത്തിൽ ഏതാണ്ട് 824-ാമത്തെ പാരഗ്രാഫിൽ ഈ കൊലപാതകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. The murder was cold blooded pre planned എന്നാണ് പറയുന്നത്. ഈ കൊന്നവർക്ക് ചന്ദ്രശേഖരനുമായിട്ട് ഒരു ബന്ധവുമില്ലായിരുന്നാണ് പറയുന്നത്. It was ruthless, it was inhuman, it was grotesque, it was barbaric എന്നൊക്കെയാണ് ഈ CPMകാർ നടത്തിയിട്ടുള്ള ഈ നിഷ്ഠൂരമായിട്ടുള്ള കൊലയെക്കുറിച്ചിട്ട് എരഞ്ഞിപ്പലത്തെ ജഡ്ജായിട്ടുള്ള നാരായണ പിഷാരടി പറഞ്ഞത്. മനസ്സിലായി? അപ്പോൾ ആ മുഖം എന്ന് ആ മുഖമെന്നാണ് പറയുന്നത്, മുഖമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, മുഖമെന്നാണ് പറയുന്നത്. ഇങ്ങനെ കുറേ തുന്നലുകൾ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ കഴിഞ്ഞു. എന്നിട്ട് പറഞ്ഞു മുഖമാണെന്ന് പറഞ്ഞു, എന്നിട്ട് തുണി കൊണ്ടങ്ങ് മൂടി എറിഞ്ഞു. അപ്പോൾ അങ്ങനെ നിഷ്ഠൂരവും അതിദാരുണമായും കൊന്നതിന് പുറകിലും CPM കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്. എന്ന് പറഞ്ഞാൽ CPMനെതിരെ നിന്നാൽ കൊല്ലുക മാത്രമല്ല, മുഖത്ത് 50 വെട്ടി വെട്ടി കൊല്ലും എന്നുള്ള സന്ദേശമാണ് CPM താഴോട്ട് കൊടുത്തത്. മനസ്സിലായി? അപ്പോൾ ഇത് അക്കാലത്ത് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനും തൃശ്ശൂരത്തെ അല്ല, പിന്നെ കണ്ണൂരത്തെ ജില്ലാ സെക്രട്ടറി ആരായിരുന്നു എനിക്ക് ഓർമ്മയില്ല, P ജയരാജനാണെന്നായിരുന്നു എൻ്റെ ഓർമ്മ, പിന്നെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന മോഹനും അറിയാതെ ഇത് നടക്കുകയേയില്ല. മനസ്സിലായി? പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം TP Chandrasekharan വധം അന്വേഷിച്ചിട്ടുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഞാൻ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കും. കാരണം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം കൊടുത്ത പോലീസുകാർക്ക് കൊടുത്തിട്ടുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ ഒരൊറ്റ അടിസ്ഥാനത്തിലാണ് അന്ന് ഈ കേസ് കണ്ടുപിടിച്ചത്.
കേസ് കണ്ടുപിടിച്ചത്.
കാരണം അന്ന് പോലീസിലുണ്ടായിരുന്ന ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഒന്ന് TP Senkumar, TP സെൻകുമാറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പിന്നീട് പിന്നെ വിമർശനങ്ങളൊക്കെ പിന്നീടാണ് വന്നത്. അദ്ദേഹം അന്ന് ADGP ആയിരുന്നു. അതുപോലെ തന്നെ വിൻസെൻറ്റ് പോൾ, അവരൊക്കെ ADGP ലെവലിലുള്ള ഏറ്റവും കാര്യക്ഷമതയുള്ള ഉദ്യോഗസ്ഥന്മാരായിരുന്നു. താഴോട്ട് വന്നാൽ ഷൗക്കത്തലി, അയാൾ പിന്നീട് NIA പോയിട്ട് പിന്നെ തിരിച്ചിവിടെ വന്ന് ഇവന്മാർ ചവിട്ടി താത്തിയിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ രാജ്മോഹൻ എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥൻ, അതുപോലെ തന്നെ അനൂപ് കുരുവിള ജോൺ, അയാൾ പിന്നീട് NIA പോയത്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാരെ ആ ടീമിലേക്ക് കൊണ്ടുവന്നു. അവരെത്ര ഈ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടിയാണ് പ്രതികളെ പിടിച്ചതെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. മുടക്കോഴി മലയിൽ ഉൾപ്പെടെ പോയി പിടിച്ചു, പിന്നെ ബോംബെയിൽ പോയി പിടിച്ചു.
അതെ അതെ, പിടിച്ചു. അതിൽ ഷൗക്കത്തും ഉണ്ടായിരുന്നു തോന്നുന്നു.
അവരെല്ലാവരും ഉണ്ടായിരുന്നു.
അതെ,
എന്നിട്ട് 90 ദിവസം കഴിഞ്ഞപ്പോൾ കുറ്റപത്രം കൊടുത്തു. കുറ്റപത്രം കൊടുത്തിട്ട് എന്ത് ചെയ്തു? 90 ദിവസം കഴിഞ്ഞ് ഏറ്റവും പെട്ടെന്ന് വിചാരണ തുടങ്ങി. അപ്പോൾ ആ വിചാരണയുടെ സമയത്തൊക്കെ തന്നെ നടന്ന കാര്യങ്ങൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഏറ്റവും കൂടുതൽ ആളുകൾ കൂറുമാറപ്പെട്ട ഒരു കേസ് ചന്ദ്രശേഖരൻ്റെ വധക്കേസാണ്.
കൂറുമാറ
ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോലും കൂറുമാറി. ഒരു സാക്ഷിയുടെ വീടിന് മുമ്പിൽ റീത്ത് വെച്ചു, ഒന്ന്. രണ്ട്, അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ അതിഭീകരമായി പീഡിപ്പിച്ചു. അവരുടെ ഫോൺ ചോർത്തി, ദേശാഭിമാനിയിൽ അവരുടെ ഫോൺ ചോർത്തി വെച്ചു. ഭീഷണി, അതിഭീകരമായിട്ടുള്ള ഭീഷണിയായിരുന്നു. അതുപോലെ തന്നെ എന്തൊക്കെയാണെന്ന് ഇവന്മാർ പറഞ്ഞത്? PC ജോർജിന് ഇതിനകത്ത് പങ്കുണ്ട്, മാഷ അള്ള എന്ന് പറഞ്ഞ സ്റ്റിക്കർ ഒട്ടിച്ചു, പിന്നെ മഹാരാഷ്ട്രയിലുള്ള ഏതോ ഒരു പിന്നെ പണക്കാരൻ വന്ന് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് എങ്ങനെയെങ്കിലും ഈ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാവോ അതെല്ലാം ചെയ്തു. അവസാനം എന്ത് ചെയ്തു? ഈ കൊടും കുറ്റവാളികൾക്ക് വേണ്ടി വാദിക്കാൻ കേരളത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ വക്കീലിനെ കൊണ്ടുവന്നു, ബി രാമൻപിള്ള. ബി രാമൻപിള്ളയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ വക്കീൽ. അയാളെ ലക്ഷങ്ങൾ മുടക്കി കൊണ്ടുവന്നു. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിമിനൽ വക്കീലായിട്ടുള്ള CK ശ്രീധരനാണെന്ന് അന്ന് TP ചന്ദ്രശേഖരന് വേണ്ടി കേസ് വാദിച്ചത്. ആ CK ശ്രീധരനെ CPM എന്ത് ചെയ്തു? വില കൊടുത്തു വാങ്ങി. ഈ CK Sreedharan അന്ന് കോൺഗ്രസ്സുകാരനായിരുന്നു. അയാളെ വില കൊടുത്തു വാങ്ങി. എന്നിട്ട് TP ചന്ദ്രശേഖരന് വേണ്ടി കേസ് വാദിച്ച് ജയിച്ച CK ശ്രീധരൻ്റെ നിർദ്ദേശങ്ങൾ, ഉപദേശ നിർദ്ദേശങ്ങൾ വെച്ചിട്ടാണ് ഇപ്പോൾ അപ്പീലിന് വാദിക്കാൻ പോയത്. പക്ഷേ ആ കേസ് അതിഗംഭീരമായും പ്രൗഢോജ്വലവുമായും വാദിച്ച സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറുണ്ട് P Kumarankutty. അദ്ദേഹത്തെ ശ്ലാഘിക്കാതിരിക്കാനേ നമുക്ക് കഴിയില്ല. കാരണം അദ്ദേഹം ഒരു RMPക്കാരനും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഉജ്ജ്വലമായിട്ടുള്ള വാദത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിപ്പം ഇതിങ്ങനെ വന്നത്. അപ്പം നീതിന്യായ വ്യവസ്ഥയിൽ സാധാരണ ജനങ്ങൾക്കുള്ള വിശ്വാസവും ഇതിലൂടെ വർദ്ധിച്ചിരിക്കുകയാണ്.
വർദ്ധിച്ചു.
പക്ഷേ ഏറ്റവും നിർഭാഗ്യകരമായി പോയ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്വേഷിച്ച് കണ്ടെത്തിയവരെ അന്വേഷിച്ച് കണ്ടെത്തിയതിന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ നമുക്ക് എത്രത്തോളം അഭിനന്ദിക്കാമെന്ന് പറഞ്ഞാലും നിർഭാഗ്യവശാൽ മുകളിലോട്ടുള്ള P Jayarajan മുതൽ പിണറായി വിജയൻ വരെയുള്ളവരുടെ പങ്ക് പുറത്തു കൊണ്ടുവരുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ടതിൻ്റെ ദുര്യോഗമാണ് നമ്മളിന്ന് അനുഭവിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.